അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർകാനു സ്വലാ സബക്ക് അഞ്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നാം കഴിഞ്ഞ ക്ലാസ്സിൽ സുബഹിൻ്റെ ഫർദുകളെ കുറിച്ച് ചർച്ച ചെയ്തു. സുബഹിൻ്റെ ഫർദുകൾ മുപ്പത്തിരണ്ടാണെന്ന് പറഞ്ഞു. ഇതിന് ശേഷം പറയുന്നത് ളുഹർ, അസർ, മഗ്രിബ്, ഇശാ. ഇവിടെ നാൽപ്പത്തി ചില്ലാനം അമ്പത് ചില്ലാനം ഫർദുകളായി വരും. അപ്പോൾ ചില ആളുകൾക്ക് സംശയമുണ്ടാവും, നിസ്കാരത്തിൻ്റെ ഫർദുകൾ പതിനാലല്ലേ? അതെ, പതിനാലാണ്. പക്ഷേ ഇവിടെ ഒന്നുംപാടെ വിശദീകരിക്കുകയാണ്. അഥവാ റുക്കൂവിലെ തുമൈനീനത്ത്, സുജൂദിലെ തുമൈനീനത്ത്, ഇങ്ങനെയൊക്കെ ഓരോന്നോരോന്നെടുത്ത് പറഞ്ഞു കണ്ട് കൂടുകയാണ്. അല്ലാതെ ഫർദുകൾ, നിസ്കാരത്തിൻ്റെ ഫർദുകൾ പതിനാല് തന്നെയാണ്. ഒന്നും പാടെ വിശദീകരിക്കാന്നുള്ളൂ. ഇനി നമുക്ക് പാഠത്തിലേക്ക് പ്രവേശിക്കാം. വഅലം, നീ അറിയുക, അന്നൽ ഫുറൂദ, തീർച്ചയായും നിസ്കാരത്തിൻ്റെ ഫർളുകൾ, ഫി സ്വലാത്തിൽ മഗ്രിബ്, മഗ്രിബ് നിസ്കാരത്തിൽ അർബഅത്തും വ അർബഊന ഫർള, എത്ര? നാൽപ്പത്തിനാല് ഫർളാണ് മഗ്രിബ് നിസ്കാരത്തിൽ. വഅലം, നീ മനസ്സിലാക്കുക, നീ അറിയുക, അന്നൽ ഫുറൂദ, തീർച്ചയായും ഫർളുകൾ, ഫി സ്വലാത്തിൽ ളുഹരി, ളുഹർ നിസ്കാരത്തിൽ സിത്തും വ ഖംസൂന ഫർളൻ, അമ്പത്താറ് ഫർള. എത്ര? അമ്പത്താറ്. വകദാലിക ഫി സ്വലാത്തിൽ അസ്രി, പ്രകാരം പോലെ തന്നെ അസർ നിസ്കാരത്തിലും അമ്പത്താറ് ഫർളാണ്. വകദാലിക ഫി സ്വലാത്തിൽ ഇശായി, ഇപ്രകാരം പോലെ തന്നെ ഇശാ നിസ്കാരത്തിലും അമ്പത്താറ് ഫർളാണ്. വഹിയ, ഈ ളുഹർ, അസർ, ഇശാ എന്ന് പറഞ്ഞല്ലേ, ഇതൊക്കെ റുബാഇയത്തുൻ, നാല് റക്കായത്തുള്ള നിസ്കാരമാണ് അല്ലേ? ളുഹർ, അസർ, ഇശാ നാല് റക്കായത്തല്ലേ. വഹിയ അതാകുന്നത് ആദിഹിതാണ്. വഹിയ എന്ന് പറയുമ്പോൾ അമ്പത്താറ് അമ്പത്താറ് ഫർദാന്ന് പറഞ്ഞില്ലേ, ആദിഹിതാണ്. ഇനി ഓരോന്ന് വിശദീകരിക്കുക. ഫഫീ റക്കായത്തിൽ അവ്വലത്തി, ഒന്നാമത്തെ റക്കായത്തിലുണ്ട് അർബഅത്ത അശറത്ത ഫർളൻ, പതിനാല് ഫർള്. ഫഫീ റക്കായത്തി സാനിയ, രണ്ടാമത്തെ റക്കായത്തിലോ യസ്നാ അശറ ഫർളൻ, പന്ത്രണ്ട് ഫർള്. അപ്പോൾ രണ്ടെണ്ണം ഏതായി ഒഴിവാക്കുക? ഒന്ന് തക്ബീറത്തുൽ ഇഹ്റാം, ഒന്ന് നിയ്യത്ത് ഒഴിവാക്കി, അപ്പോൾ എത്രയായി? പന്ത്രണ്ടായി. ഫഫീ റക്കായത്തി സാലിസ, മൂന്നാമത്തെ റക്കായത്തിലോ യസ്നാ അശറ ഫർളൻ, പന്ത്രണ്ട് ഫർളാണ്. ഫഫീ റക്കായത്തി റാബിയ, നാലാമത്തെ റക്കായത്തിലോ യസ്നാ അശറ ഫർളൻ, അവിടെയും പന്ത്രണ്ട് ഫർളാണ്. വഫിൽ ജുലൂസിൽ അഖീരി, അവസാനത്തെ ഇരുത്തത്തിലുണ്ട് സിത്തത്തു ഫുറുദിൻ, ആറ് ഫർളുകൾ. എത്ര? ആറ്. വ ജുംലത്തു വയക്കൂനുൽ ജുംലത്തു ഫി സ്വലാത്തി റുബായിയ, നാല് റക്കായത്തുള്ള നിസ്കാരത്തിന് ടോട്ടലാകും സിത്തം വ ഖംസീന ഫർളൻ, അമ്പത്താറ് ഫർളാകും. ഇപ്പോൾ ഓരോ റക്കായത്ത് വിശദീകരിച്ചു. നാല് റക്കായത്ത് നമ്മുടെ കൂട്ടിയാലോ, ഒന്നാമത്തെ റക്കായത്തിൽ പതിനാല്, രണ്ടും മൂന്നും നാലോ പന്ത്രണ്ട്, അപ്പോൾ ടോട്ടൽ എത്രയായി? അമ്പത്താറ്. വഫി സുലാസിയത്തി, മൂന്ന് റക്കായത്തുള്ള നിസ്കാരത്തിലുണ്ട്, അഥവാ മഗ്‌രിബിൽ അർബഅത്തും അർബഈന ഫർളൻ, പതിനാല് എത്ര ഫർള്? നാൽപ്പത്തിനാല് ഫർളുകൾ. വ ജുംലത്തുൽ ഫുറൂദി ഫി സ്വലാത്തിൽ ഖംസി ഫിൽ യൗമി വലൈല. ഇനി ടോട്ടൽ പറയാണ്, അഥവാ സുബഹ്, ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ, ഇത് ടോട്ടലായി എത്ര ഫർളുണ്ട് എന്ന് പറയാണ്. വ ജുംലത്തുൽ ഫുറൂദി ഫി സ്വലാത്തി, ഏ ഫിൽ യൗമി വലൈലി, രാപ്പകലിലുള്ള, യൗമുറ പകൽ വെച്ചാൽ മതി, വലൈലി രാത്രി. അപ്പോൾ രാപ്പകലിലുള്ള അഞ്ച് വക്കത്ത് നിസ്കാരത്തിൻ്റെ നിസ്കാരത്തിലുള്ള ഫർദുകളുടെ ടോട്ടൽ എത്ര? മിയത്താനി വ അർബഉ വ അർബഊന, ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാണ്. എത്ര? ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്. അതാണ് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്. സുബഹ്ക്ക് മുപ്പത്തിരണ്ട് ഫർദ്, പിന്നെ ളുഹുർ, അസർ, ഇശാ അമ്പത്താറ് ഫർദ്, മഗ്‌രിബ് നാൽപ്പത്തിനാല് ഫർദ്. അപ്പോൾ ടോട്ടൽ എത്രയായി? ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്. മനസ്സിലായോ? വലാ തസിഹു സ്വലാത്തു, നിസ്കാരം സ്വഹിയാകുകയില്ല ഇല്ലാ ബിൽ ഫുറൂദ്, ഫർദുകൾ കൊണ്ടല്ലാതെ നിസ്കാരം സ്വഹിയാവുകയില്ല. വഇൻ തറക്ക ഫർദൻ വാഹിദൻ ഫി സ്വലാത്തി, നിസ്കാരത്തിൽ ഒരു ഫർദിനെ ഒരാൾ ഉപേക്ഷിച്ചാൽ, ഒറ്റ ഫർദ്, ഈ പറഞ്ഞ ഇരുന്നൂറ്റി നാൽപ്പത്തിനാലിന് ഒരു ഫർദ് ഉപേക്ഷിച്ചാൽ സഹവൻ, മറന്ന മറന്നതായ നിലയിലോ അംദൻ കരുതി കൂട്ടിയവനായ നിലയിലോ, മറന്നിട്ടോ കരുതി കൂട്ടിയോ നിസ്കാരത്തിൽ ഒരു ഫർദിനെ ഉപേക്ഷിച്ചാൽ ബത്തലത്ത് സ്വലാത്തുഹു, അവന് നിസ്കാരം ബാത്തിലാകും. അടുത്ത അർച്ചു വഅലം, നീ അറിയുക, അന്നൽ അഫ്ആല, തീർച്ചയായും പ്രവർത്തികൾ, അല്ലതീ തുസമ്മൽ അഫ്ആല, അഫ്ആല സുന്നത്തെന്ന് പറയപ്പെടുന്നതായ പ്രവൃത്തികൾ, വഹിയ അത് അല്ലതീ തുജ്ബറു ബി സുജൂദി ഖുബൈല സലാമി, സലാമിൻ്റെ തൊട്ട് മുമ്പ് സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടും. ഏ സലാമിൻ്റെ തൊട്ട് മുമ്പ് അഥവാ മസീഹ് ദജ്ജാൽ എന്ന് പറഞ്ഞതിന് ശേഷം സലാം വീട്ടുന്നതിൻ്റെ തൊട്ട് മുമ്പ് രണ്ട് സഹബിൻ്റെ സുജൂദ് ചെയ്യുക. ഏ എന്നാലോ വയക്കും മക്കാമാഹ, ആ സുജൂദ് നിൽക്കും മക്കാമാഹ, അബാദ സുന്നത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കും. വയത്തിമ്മു സ്വലാത്തു ബിഹ, അതുകൊണ്ട് നിസ്കാരം പൂർത്തിയാവും ചെയ്യും. അഥവാ ഒരാൾ ആദ്യത്തെ അത്തിയാത്ത് മറന്നു, കുനൂത്ത് മറന്നു, എന്നാൽ അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടില്ല സലാമിൻ്റെ തൊട്ട് മുമ്പ് രണ്ട് സുജൂ സഹബിൻ്റെ സുജൂദ് ചെയ്താൽ. വഹിയ ഈ അബ്ആദ സുന്നത്ത് ആദിഹി ഇതാണ്. അത്തശഹുദുൽ അവ്വലു, ഒന്ന് ഒന്നാമത്തെ ഒന്നാമത്തെ അത്തഹിയാത്ത്. അടുത്തതോ വസ്സലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅല ആലിഹി ഫതശഹുദി സാനി, രണ്ടാമത്തെ അത്തഹിയാത്തിൽ മുത്തനബിയുടെ മേലും മുത്തനബിൻ്റെ ആലിൻ്റെ മേലും ഉള്ള സ്വലാത്ത്. അടുത്തതോ വ കുനൂത്ത് സുബഹി, സുബഹിലെ കുനൂത്തും. വ ജുംലത്തുൽ അബ്ആദി ബിസ്സലാത്തിൽ ഖംസി, അഞ്ച് വഖത്ത് നിസ്കാരത്തിലുള്ള അബ്ആദ സുന്നത്തിൻ്റെ ടോട്ടൽ ഏ സുബഹ്, ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, ഇങ്ങനെ ടോട്ടൽ എത്ര അബ്ആദ സുന്നത്തിലുണ്ട്? അർബഅത്ത് അശറ അബ്ആദൻ, പതിനാല് അബ്ആദ സുന്നത്തുണ്ട്. അലാ മദ്ഹബിൽ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, നമ്മുടെ ഇമാമാകുന്ന ഷാഫി റളിയല്ലാഹുവിൻ്റെ മദ്ഹബ് പ്രകാരം എത്ര? അഞ്ച് വഖത്ത് നിസ്കാരത്തിൻ്റെ അബ്ആദിൻ്റെ ടോട്ടൽ പതിനാലെണ്ണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയ ഇൽമ പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.